പാർട്ടിയുടെ എട്ടാമത് കോൺഗ്രസും അതിനുശേഷം രാജ്യത്തുണ്ടായ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെയുമാണ് ഞാനിന്ന് വിവരിക്കാൻ ശ്രമിക്കുന്നത്. പാർട്ടിയുടെ എട്ടാം കോൺഗ്രസ് 1968 ഡിസംബർ 23 മുതൽ 29 വരെ തീയതികളിൽ കേരളത്തിൽ കൊച്ചിയിൽ വെച്ച് നടന്നു. അതിനുശേഷം വളരെയധികം രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇന്ത്യയിൽ നടക്കുകയുണ്ടായി. 1969-ൽ കോൺഗ്രസ് രണ്ടായി പിളർന്നു. ഇൻഡിക്കേറ്റും സിൻഡിക്കേറ്റുമായി. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. അതുപോലെ കേരളത്തിലും പശ്ചിമ ബംഗാളിലും ഭരണത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റുകളെ കേന്ദ്ര ഗവൺമെൻറ് അട്ടിമറിച്ചു. 1970-ൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. 1971-ൽ പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. അതുപോലെ 1972-ൽ അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ച ബംഗാളിൽ തുടങ്ങി. ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ കൊച്ചിൻ കോൺഗ്രസിന് ശേഷം ഇന്ത്യയിൽ നടന്നതാണ്. 1968 ഡിസംബറിൽ നടന്ന പാർട്ടിയുടെ എട്ടാമത് കോൺഗ്രസ് 1964-ൽ നടന്ന പാർട്ടിയുടെ ഏഴാം കോൺഗ്രസിന് ശേഷമുള്ള കോൺഗ്രസ് ആയിരുന്നു. പരിഷ്കരണവാദ നിലപാടുകളെ തിരസ്കരിച്ചുകൊണ്ട് ശരി മാർക്സിസ്റ്റ് നിലപാടുകളിൽ 1964-ലെ ഏഴാമത് പാർട്ടി കോൺഗ്രസിൽ പാർട്ടി എത്തിച്ചേർന്നു. അതുപോലെ 1968 ഏപ്രിൽ മാസത്തിൽ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് നടന്ന പ്രത്യയശാസ്ത്രപരമായ വ്യത്യസ്ത ധാരണകളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ CPIM ചർച്ച നടത്തി ബർദ്വാൻ പ്ലീനത്തിൽ വെച്ച് യോജിച്ച ധാരണകളിൽ എത്തിച്ചേർന്നു. പരിഷ്കരണവാദ നിലപാടുകളെ തിരുത്തി ഇടത് സാഹസിക നിലപാടുകളെയും തിരുത്താൻ തയ്യാറായി. അതിനുശേഷം നടക്കുന്ന പാർട്ടി കോൺഗ്രസ് ആയിരുന്നു 1968 ഡിസംബർ 23 മുതൽ 29 വരെ തീയതികളിൽ കൊച്ചിയിൽ നടന്നത്. പാർട്ടി കോൺഗ്രസിൽ പാർട്ടിയുടെ ആദ്യകാല നേതാവായിരുന്ന മുസഫർ അഹമ്മദാണ് പതാക ഉയർത്തിയത്. സഖാവ് AKG ആയിരുന്നു സ്വാഗത സംഘാധ്യക്ഷൻ. അദ്ദേഹം പ്രതിനിധികളെ സ്വാഗതം ചെയ്തു. അതുപോലെ സമ്മേളനം നിയന്ത്രിച്ചത് സഖാക്കൾ BT Ranadive, Jyoti Basu, MR Venkitaramanan, Godavari Parulekar, Susheela Gopalan എന്നീ പ്രസീഡിയം അംഗങ്ങളായിരുന്നു. പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ സ്ഥിതിഗതികളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ പ്രമേയം, അതുപോലെ കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തുന്ന രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട്, പാർട്ടി ഭരണഘടനയിൽ തന്നെ അത്യാവശ്യം ഭേദഗതികൾ വരുത്തി, അതുപോലെ അടിയന്തര സംഭവ വികാസങ്ങളെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒട്ടനവധി അടിയന്തര പ്രമേയങ്ങളും പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കുകയുണ്ടായി. പാർട്ടി കോൺഗ്രസ് 28 അംഗങ്ങളുള്ള കേന്ദ്ര കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കേന്ദ്ര കമ്മിറ്റി 9 അംഗങ്ങളുള്ള പോളിറ്റ് ബ്യൂറോയെ തീരുമാനിച്ചു. സഖാക്കൾ P Sundarayya, BT Ranadive, EMS, Pramod Dasgupta, M Basavapunnaiah, Jyoti Basu, Ramamurthy, Harikishan Singh Surjeet, AK Gopalan എന്നിവരായിരുന്നു ആ 9 പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. പി സുന്ദരയ്യയെ സെക്രട്ടറിയായി വീണ്ടും പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ചു. BT രണദിവെയാണ് രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. ദീർഘകാലം ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പരിഷ്കരണവാദ നിലപാടുകൾക്കെതിരായി പോരാട്ടം നടത്തി. അത്തരം പോരാട്ടം ലോകത്തിലെ നിരവധി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലയിൽ ഇന്ത്യയിൽ നടന്ന പോരാട്ടം ലോകാടിസ്ഥാനത്തിൽ പരിഷ്കരണവാദത്തിനെതിരായി നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായിരുന്നു. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വതന്ത്രമായ നിലപാട് സ്വീകരിക്കാനാണ് തയ്യാറായത്. മാർക്സിസം സംബന്ധിച്ചുള്ള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അറിവുകളുടെയും മാർക്സിസം ഇന്ത്യയിൽ പ്രയോഗിച്ചതിലുണ്ടായ അനുഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയാണ് ബർദ്വാൻ പ്ലീനത്തിൽ Indian Communist Party of Marxist എത്തിച്ചേർന്നത്. ലോകത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അഭിപ്രായങ്ങൾ ഏറ്റുപറയാനോ പകർത്തി എഴുതാനോ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തയ്യാറായില്ല. മറിച്ച് സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയാണ് ഉണ്ടായത്. ഇപ്പം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പരിഷ്കരണവാദപരമായ പെശകുകൾ ഉണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കരുത്താർജിക്കുന്ന കാലത്താണ് ഈ പാർട്ടി കോൺഗ്രസ് നടന്നത്. അതുപോലെ മുതലാളിത്തം കടുത്ത പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ്. ലോകത്താകെ ദേശീയ വിമോചന പ്രസ്ഥാനവും കരുത്താർജിക്കുന്നുണ്ട്, സാമ്രാജ്യവിരുദ്ധ പ്രസ്ഥാനം കരുത്താർജിക്കുന്നുണ്ട്. അങ്ങനെ ലോക മുതലാളിത്തത്തിൻ്റെ തകർച്ചയുടെ പശ്ചാത്തലത്തിലാണ് കൊച്ചിൻ കോൺഗ്രസ് ചേരുന്നത്.
CPIM പുനഃസംഘടിപ്പിച്ചതിന് ശേഷം ഭരണവർഗങ്ങളുടെ ഭാഗത്തു നിന്നും കടുത്ത ആക്രമണങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നേരിടേണ്ടി വന്നു. രാജ്യദ്രോഹികളായി ചിത്രീകരിച്ചു, പാകിസ്ഥാൻ ചാരന്മാരായി, ചൈന ചാരന്മാരായി ആരോപണം ഉന്നയിക്കുകയുണ്ടായി. പക്ഷേ ഇതൊന്നും ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നതാണ് 1965 കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് തെളിയിച്ചത്. ഇന്തോ പാകിസ്ഥാൻ യുദ്ധത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ടുള്ള വലിയ പ്രചാരവേലയും ഈ കാലഘട്ടത്തിൽ നടക്കുകയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇക്കാര്യത്തിലെല്ലാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കപ്രശ്നങ്ങൾ സമാധാനപരമായി കൂടിയാലോചിച്ച് പരിഹരിക്കണം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള തർക്കപ്രശ്നങ്ങൾ സമാധാനപരമായി കൂടിയാലോചിച്ച് പരിഹരിക്കണം. അത്തരമൊരു നിലപാടാണ് Communist Party of India Marxist ഈ ലോക സംഭവ വികാസങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്വീകരിച്ചത്. 1966 തടവിലാക്കപ്പെട്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നേതാക്കന്മാരെ വിമോചിപ്പിച്ചതിന് ശേഷം ഒട്ടനവധി ബഹുജന സമരങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുകയുണ്ടായി. ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും. അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാകെ ജയിലിലായിരുന്നേ. 1964 പാർട്ടി കോൺഗ്രസിന് ശേഷം 6 ആഴ്ച കഴിഞ്ഞപ്പോൾ ഏതാണ്ട് നേതാക്കന്മാരിൽ മഹാഭൂരിപക്ഷത്തെ ജയിലിലാക്കുകയുണ്ടായി. അവരെയെല്ലാം മോചിപ്പിച്ചതിന് ശേഷമാണ് വളരെ പ്രധാനപ്പെട്ട സംഘടനാ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ചർച്ച നടത്തിയതും ധാരണകളിൽ എത്തിച്ചേർന്നതും. എങ്ങനെയാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ വളർത്തിക്കൊണ്ടുവരേണ്ടത്, കർഷക പ്രസ്ഥാനത്തെ ഏതെല്ലാം വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രക്ഷോഭങ്ങളും സമരങ്ങളും വളർത്തേണ്ടത്, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തലങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഇതിനെ സംബന്ധിച്ചുള്ള രേഖകളും ഈ കാലഘട്ടത്തിൽ അംഗീകരിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആരംഭിച്ചു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് 1967 തെരഞ്ഞെടുപ്പ് നടന്നത്. പാർട്ടിയുടെ നിലപാടുകൾ വോട്ടിനു വേണ്ടി പിൻവലിക്കാൻ തയ്യാറായില്ല, മറിച്ച് ജനങ്ങളെ രാഷ്ട്രീയ പ്രബുദ്ധരാക്കി വളർത്തിക്കൊണ്ടുവരാൻ ഉപയോഗപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിലും കേരളത്തിലും വിജയം വരിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പശ്ചിമ ബംഗാളിലും കേരളത്തിലും ഭരണത്തിലെത്താൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പ്രതിനിധികളടങ്ങുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. എന്നാൽ ഈ ഗവൺമെൻറ്റുകൾക്കെതിരായി കടുത്ത കടന്നാക്രമണമാണ് കോൺഗ്രസ് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പരിഷ്കരണവാദത്തിനും ഇടത് സാഹസിക നിലപാടുകൾക്കുമെതിരായി പാർട്ടിക്ക് തുടർച്ചയായി സമരം നടത്തേണ്ടി വന്നു. രാഷ്ട്രീയ സംഘടനാ റിപ്പോർട്ട് ആ പരിഷ്കരണവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തെയും ഇടത് സാഹസിക നിലപാടുകൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തെയും സംബന്ധിച്ചിടത്തോളം വിശദീകരിക്കുകയുണ്ടായി.
മാർക്സിസത്തെ സംബന്ധിച്ചിടത്തോളം ഇടത് വലത് വ്യതിയാനങ്ങൾ ഒരുപോലെ അപകടകരമാണ്. ഇതിന് രണ്ടിനെയും നേരിടേണ്ടത് വളരെ പ്രധാനമാണ്. അതുപോലെ എം ബാസവപിന്നയാണ് രാഷ്ട്രീയ പ്രമേയം അവതരിപ്പിച്ചത്. ഇന്ത്യൻ ജനത മൂന്ന് ഭാഗത്തു നിന്നുള്ള കടന്നാക്രമണങ്ങളെയാണ് നേരിടുന്നത് എന്ന് ആ രാഷ്ട്രീയ പ്രമേയം ചൂണ്ടിക്കാണിച്ചു. ഒന്ന് സാമ്രാജ്യത്വത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ചൂഷണം, മറ്റൊന്ന് കുത്തക മുതലാളിത്തത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ചൂഷണം, മൂന്നാമത്തത് ഭൂപ്രഭുവർഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചൂഷണം. ഇതിനെ മൂന്നിനെയും നേരിട്ടുകൊണ്ട് മാത്രമേ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവൂ. രാജ്യത്തെ കുത്തകവൽക്കരണം കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫലമായി എല്ലാ ഉൽപാദന ഉപാധികളും വളരെ ചുരുക്കം ചില ആളുകളുടെ കൈവശം ഒതുങ്ങിയിരിക്കുകയാണ്. വിലക്കയറ്റം ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നു. ആ വിലക്കയറ്റത്തെ ഭരണവർഗങ്ങൾ അവരുടെ സമ്പത്ത് വളർത്തുന്നതിനു വേണ്ടി വളരെ ബോധപൂർവം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നിലയിൽ കോൺഗ്രസിൻ്റെ ജനവിരുദ്ധമായ നയസമീപനങ്ങൾക്കെതിരായി ജനവികാരം വളർന്നു വരുന്നുണ്ടായിരുന്നു. ഈ ജനവികാരത്തെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റാൻ RSSും ജനസംഘവും വളരെ ബോധപൂർവം ഈ കാലഘട്ടത്തിൽ പരിശ്രമിക്കുകയുണ്ടായി. രണ്ട് വിധത്തിലുള്ള കോൺഗ്രസ് വിരുദ്ധ മുന്നണികൾ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം നടന്നു. ഒന്ന് പിന്തിരിപ്പൻ ശക്തികളുടെ കോൺഗ്രസ് വിരുദ്ധ മുന്നണി, മറ്റൊന്ന് ഇടത് ജനാധിപത്യ ശക്തികളുടേതായിട്ടുള്ള കോൺഗ്രസ് വിരുദ്ധ മുന്നണി. ആ ഇടത് ജനാധിപത്യ ശക്തികളുടെ കോൺഗ്രസ് വിരുദ്ധ മുന്നണിയിൽ അണിചേരാനാണ് Communist Party of India Marxist തയ്യാറായത്. അയിത്തത്തിനും അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി തെറ്റുകൾക്കുമെതിരായിട്ടുള്ള പോരാട്ടം, ഇന്ത്യയിലെ ഫ്യൂഡൽ അർദ്ധ ഫ്യൂഡൽ ചൂഷണത്തിനെതിരായിട്ടുള്ള വർഗസമരത്തിൻ്റെ അവിഭാജ്യമായ ഘടകമായി പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയത്തിൽ എടുത്തു പറയുകയുണ്ടായി. ഈ കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ കീഴ്വെൺമണിയിൽ 46 ദളിത് കർഷക തൊഴിലാളി വനിതകളെയും കുട്ടികളെയും ചുട്ടുകൊല്ലുകയുണ്ടായി. ഇതിനെ ശക്തിയായി പാർട്ടി കോൺഗ്രസ് അപലപിച്ചു. കുറ്റവാളികൾക്കെതിരായി ശക്തിയായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതുപോലെ പാർട്ടി ഭരണഘടനയിലും വളരെ പ്രധാനപ്പെട്ട ഒട്ടനവധി ഭേദഗതികൾ വരുത്തുകയുണ്ടായി. പാർട്ടി അംഗങ്ങളുടെ അവകാശം, അവരുടെ ഉത്തരവാദിത്വം കൂടുതൽ വ്യക്തത വരുത്തി. അതുപോലെ വിവിധ പാർട്ടി ഘടകങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം ഇത് സംബന്ധിച്ചും കൂടുതൽ വ്യക്തത വരുത്തുകയുണ്ടായി. അതുപോലെ ഉൾപാർട്ടി ജനാധിപത്യം, ജനാധിപത്യ കേന്ദ്രീകരണം ഇവയെ സംബന്ധിച്ചും കൂടുതൽ വിശദീകരണം പാർട്ടി ഭരണഘടനയിൽ വരുത്തുകയുണ്ടായി. ആ നിലയിൽ വളരെ പ്രധാനപ്പെട്ട ഭേദഗതികളാണ് എട്ടാം കോൺഗ്രസ് പാർട്ടി ഭരണഘടനയിൽ വരുത്തിയത്.
വമ്പിച്ച ഒരു ബഹുജന റാലിയോടെയാണ് പാർട്ടി കോൺഗ്രസ് സമാപിക്കുന്നത്. പാർട്ടി കോൺഗ്രസിനെ തുടർന്ന് എട്ടാമത്തെ പാർട്ടി കോൺഗ്രസ് ഏതെല്ലാം ധാരണകളിലാണോ എത്തിച്ചേർന്നിരുന്നത്, ആ ധാരണകളുടെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. കോൺഗ്രസിൻ്റെ ഗൂഢാലോചന കേരളത്തിലും പശ്ചിമ ബംഗാളിലെയും ഗവൺമെൻറ്റിനെതിരായി അത് പരാജയപ്പെടുത്തുന്നതിന് ജനങ്ങളെ അണിനിരത്തുന്ന പരിശ്രമങ്ങളിൽ പാർട്ടി ഏർപ്പെട്ടു. ഈ കടന്നാക്രമണങ്ങൾ സംസ്ഥാനങ്ങളുടെ സ്വയംഭരണത്തിനും അതുപോലെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കും സാധാരണക്കാരുടെ ജീവിതത്തിനും സ്വാതന്ത്ര്യത്തിനും നേരെ വരാനിരിക്കുന്ന കടന്നാക്രമണങ്ങളുടെ തുടക്കമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. കോൺഗ്രസും ജനസംഘവും സ്വതന്ത്ര പാർട്ടിയും ചേർന്നുള്ള ഒരു കൂട്ടുകക്ഷി ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള മുദ്രാവാക്യം ചില വലതുപക്ഷ വിഭാഗങ്ങൾ മുന്നോട്ട് വെക്കുകയുണ്ടായി. ജനാധിപത്യ പ്രസ്ഥാനത്തെ കടന്നാക്രമിച്ച് നശിപ്പിക്കുന്നതിനും കേരളത്തിലെയും പശ്ചിമ ബംഗാളിലെയും ഗവൺമെൻറ്റുകളെ ഒറ്റപ്പെടുത്തി തകർക്കുന്നതിനും പ്രതിവിപ്ലവം സംഘടിപ്പിക്കാനുള്ള ലക്ഷ്യമായിരുന്നു ഇത്തരമൊരു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നടത്തിയ പ്രചാരവേല. 1969 മധ്യഘട്ടത്തിലാണ് കോൺഗ്രസ് ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത്. ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനകത്ത് അഭിപ്രായ വ്യത്യാസമുണ്ടായി. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക വിഭാഗം നീലം സഞ്ജീവ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചു. ഇതിനോട് ഇന്ദിരാഗാന്ധി വിയോജിച്ചു. ഇന്ദിരാഗാന്ധി വി ഗിരിയുടെ പേരാണ് നിർദ്ദേശിച്ചത്. ആ കാലത്ത് ധനമന്ത്രിയായിരുന്നു മൊറാർജി ദേശായി. ഷെഡ്യൂൾഡ് ബാങ്കുകൾ ദേശസാൽക്കരിക്കുന്നത് സംബന്ധിച്ചുള്ള നിർദ്ദേശത്തോട് അദ്ദേഹം വിയോജിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ധനമന്ത്രി സ്ഥാനത്തു നിന്നും അദ്ദേഹത്തെ നീക്കം ചെയ്യുകയുണ്ടായി. ആ കാലത്തിൽ പല ഷെഡ്യൂൾഡ് ബാങ്കുകളും ദേശസാൽക്കരിക്കാനുള്ള നടപടികളെടുത്തു. പ്രിവി പേഴ്സ് നിർത്തലാക്കാനുള്ള നടപടികളെടുത്തു. ഈ കാലഘട്ടത്തിൽ പല നയപരമായ പ്രശ്നങ്ങളും കോൺഗ്രസിനകത്ത് ഇതോടൊപ്പം ഉയർന്നു വരികയുണ്ടായി. കുത്തകൾക്ക് വേണ്ടി വളരെ വീറോട് വാദിക്കുന്നവരായിരുന്നു സിൻഡിക്കേറ്റ് കോൺഗ്രസ്സുകാർ. അവർ കേരളത്തിലെയും പശ്ചിമ ബംഗാളിലെയും ഇടതുപക്ഷ ഗവൺമെൻറ്റുകളെ താഴത്തിറക്കണം എന്ന വാദം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതുപോലെ സ്വകാര്യ വിദേശ മൂലധനം യഥേഷ്ടം ഇന്ത്യയിലേക്ക് വരുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും അവരഭിപ്രായപ്പെട്ടു. വിദേശ നയം അമേരിക്കക്ക് അനുകൂലമാക്കി മാറ്റണം എന്നഭിപ്രായപ്പെട്ടു. ഇതിനെ ശക്തിയായി എതിർക്കുകയാണ് ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് വിഭാഗം തയ്യാറായത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇന്ദിര കോൺഗ്രസ് മുമ്പോട്ട് വെച്ച വി ഗിരി എന്ന സ്ഥാനാർത്ഥിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത്. ബാങ്ക് ദേശസാൽക്കരണവും പ്രിവി പേഴ്സ് നിർത്തലാക്കിയതും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ സിൻഡിക്കേറ്റ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയെങ്കിലും ശരി, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എങ്കിലും സാമ്പത്തിക കുഴപ്പത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷപ്പെടുത്താൻ ഇന്ദിരാ കോൺഗ്രസിൻ്റെ ഭരണത്തിന് കഴിഞ്ഞില്ല. ജനങ്ങളുടെ പ്രയാസങ്ങൾ വളരുകയാണുണ്ടായത്. ഇതിനെതിരായി ജനങ്ങളെ അണിനിരത്തുന്നതിന് ബദൽ നയങ്ങൾ Communist Party of India Marxist മുന്നോട്ട് വെക്കുകയുണ്ടായി. 1969 ഒക്ടോബർ മാസത്തിൽ കേരളത്തിൽ ഭരണത്തിലിരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിനെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കാൻ ഇന്ദിരാ കോൺഗ്രസും അതുപോലെ മറ്റു കക്ഷികളും കൂടി ഒരുമിച്ച് നീങ്ങി. ബംഗാളിലാവട്ടെ 1967-ൽ ഭരണത്തിലെത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ദീർഘകാലം ഭരിക്കാൻ സമ്മതിച്ചില്ല. 8 മാസം കഴിഞ്ഞപ്പോൾ അതിനെ അട്ടിമറിച്ചു. പകരം ഒരു PDF ഗവൺമെൻറ്റിനെ ഭരണത്തിൽ കൊണ്ടുവന്നു. അതും ഭരണത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞു. 83 സ്ഥാനങ്ങൾ അവിടെ നിയമസഭയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നേടാൻ കഴിഞ്ഞു. എന്നാൽ ആ ഗവൺമെൻറ്റിനും ദീർഘകാലം ഭരിക്കാൻ കോൺഗ്രസ് ഗവൺമെൻറ് തയ്യാറായില്ല. 13 മാസക്കാലം കഴിഞ്ഞപ്പോൾ ആ ഗവൺമെൻറ്റിനെയും അട്ടിമറിക്കുകയാണ് ഉണ്ടായത്. 1970-ൽ കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും CPIയും PSPയും RSPയും മുസ്ലിം ലീഗും ഒരുമിച്ചാണ് മത്സരിച്ചത്. CPIM മറ്റ് സഖ്യകക്ഷികൾക്കും എതിരായിട്ട് മത്സരിച്ചു. അവർക്ക് ഭൂരിപക്ഷം ലഭിച്ചു. CPIM സഖ്യകക്ഷികൾക്കും കൂടി 49 സീറ്റുകൾ, 40% വോട്ടും ലഭിച്ചു. ആ നിലയിൽ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും കൂട്ടുകക്ഷികളും പ്രവർത്തനം തുടങ്ങി. 1971 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാ കോൺഗ്രസ് വലിയ വിജയം നേടി. പാർലമെൻറ്റിൽ 3-ൽ 2 സ്ഥാനങ്ങൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. അതുപോലെ പാർലമെൻറ്റിൽ സിൻഡിക്കേറ്റ് കോൺഗ്രസിനും സ്വതന്ത്ര പാർട്ടിക്കും ജനസംഘത്തിനും 135 സ്ഥാനങ്ങളാണ് മുമ്പുണ്ടായിരുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം അത് 40ആയി ചുരുങ്ങുകയാണുണ്ടായത്. CPI, PSP, SSP, RSP എന്നീ കക്ഷികൾക്കെല്ലാം കൂടി 62 സ്ഥാനങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അത് 32 സ്ഥാനങ്ങളായി കുറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടത്. എന്നാൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ച അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ 1972 പശ്ചിമ ബംഗാളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടന്നു. അസാധാരണമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. പോലീസിനെയും അതുപോലെ CRPയെയും ഭരണയന്ത്രത്തെയുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. 650ഓളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ കൊല ചെയ്യുകയുണ്ടായി. ആ അർദ്ധഫാസിസ്റ്റ് ഭീകരവാഴ്ചയുടെ ഫലമായി പശ്ചിമ ബംഗാളിലെ തെരഞ്ഞെടുപ്പിൽ 216 സീറ്റുകൾ കോൺഗ്രസിന് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 14 സീറ്റുകളാണ് കിട്ടിയത്. ഇത് തെരഞ്ഞെടുപ്പാകെ അട്ടിമറിച്ചുകൊണ്ട് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അതുകൊണ്ട് ഇതൊരു ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് അവിടെ നടത്തിയത്. അർദ്ധ ഫാസിസ്റ്റ് ഭീകരവാഴ്ചയാണ് അവിടെ ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന് ഈ വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിധിയെ Communist Party of India Marxist അംഗീകരിച്ചില്ല. അതുപോലെ നിയമസഭയിൽ പങ്കെടുക്കാനും തയ്യാറായില്ല. ജനങ്ങളുടെ ഇടയിൽ ഈ രാഷ്ട്രീയ സംഭവ വികാസങ്ങളെയും ഈ അട്ടിമറിയെയും സംബന്ധിച്ച് പറഞ്ഞ് ജനങ്ങളെ അണിനിരത്താൻ പരിശ്രമിക്കുകയാണ് Communist Party of India Marxist തുടർന്ന് ചെയ്തത്.